കോടതിക്കകത്തും വരാന്തയിലും പോലീസുകാരുമായി സംസാരിച്ചും മാത്യൂസിനോട് തമാശകൾ പറഞ്ഞും സമയം ചെലവഴിച്ച ശർമിള പുറത്തേക്കിറങ്ങിയപ്പോൾ പ്രതികരിച്ചതിങ്ങനെ.
എന്റെ ലൈഫിൽ മനസ്സിലാക്കിയിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ അമ്മ പറഞ്ഞോണ്ടുണ്ടായിരുന്നു, നല്ലത് കേൾക്കാൻ കുറെ സമയം മതി.
സുഭദ്ര വധക്കേസിലെ ഒന്നാം പ്രതി മാത്യൂസിനെയും രണ്ടാം പ്രതി ശർമിളയെയും എട്ടു ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. മൃതദേഹം കുഴിച്ചിട്ട കോർത്തുശ്ശേരിയിലെ വാടക വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. കൊല്ലപ്പെട്ട സമയത്ത് സുഭദ്ര കിടന്നിരുന്ന തലയിണ വീടിന്റെ പിറകിലെ വെള്ളക്കെട്ടിൽ നിന്ന് കണ്ടെത്തി. വയോധികയെ ശ്വാസം മുട്ടിക്കാൻ ഉപയോഗിച്ച ഷാളും മറ്റും കത്തിച്ച സ്ഥലവും പ്രതികൾ കാട്ടിക്കൊടുത്തു. പ്രതികളെ ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലങ്ങളിലും സുഭദ്രയുടെ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ മണിപ്പാലിലെ ജ്വല്ലറികളിലും എത്തിച്ച് തെളിവെടുക്കും. റിമാൻഡിലുള്ള മൂന്നാം പ്രതി റൈനോൾഡിനായി പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകുള്ളൂ. സുഭദ്രയെ മയക്കാനായി മരുന്ന് വാങ്ങി നൽകിയ മാത്യൂസിന്റെ സുഹൃത്തായ റൈനോൾഡിന് കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ലെന്നാണ് നിഗമനം. കൊച്ചി കടവന്ത്ര സ്വദേശിനിയായ എഴുപത്തിരണ്ടുകാരിയെ ഓഗസ്റ്റ് ആദ്യമാണ് കാണാതാകുന്നത്. മൃതദേഹം കഴിഞ്ഞ മാസം പത്തിന് ശർമിളയും മാത്യൂസും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ പിറകിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തി. ശർമിളയുമായി വർഷങ്ങളുടെ അടുപ്പമുള്ള സുഭദ്രയെ സ്വർണവും പണവും തട്ടിയെടുക്കാനാണ് ശ്വാസം മുട്ടിച്ചും മർദ്ദിച്ചും കൊന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. Mathrubhumi News, alappuzha.